പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ മനോഭാവം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പതിനെട്ട് ഒൻപത് മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു, ഒരു ഫരിസേയനും ചുങ്കക്കാരനും പ്രാർത്ഥിക്കാനായി പോയ ഒരു സംഭവമാണ് യേശു തന്നെ നാമുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അവിടെ ഇങ്ങനെയാണ് തുടങ്ങുന്നത്: തങ്ങൾ നീതിമാന്മാരാണെന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഒരു ഉപമ പറഞ്ഞു. ആ വാക്ക് ഓരോന്നും എടുക്കണം. തങ്ങൾ നീതിമാന്മാരാണെന്ന ധാരണ ഒന്ന്, രണ്ട്, അതുകൊണ്ട് തന്നെ അവർ തങ്ങളിൽ തന്നെ ആശ്രയിക്കുന്നു. മൂന്ന്, അവർക്ക് മറ്റുള്ളവരോടുള്ള ഒരു മനോഭാവം, മറ്റുള്ളവരെ പരിഹസിക്കുകയും ചെറുതായി കാണുകയും ചെയ്യുന്നൊരു കാഴ്ചപ്പാടാണ് ഇവരുടെ ജീവിതത്തിൽ നാം കാണുന്നത്.